ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വളരെയേറെ പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വജ്ര ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഗ്രാമീണ കലാലയമായ തുരുത്തിക്കോട് ബി.എ.എം കോളേജിലെ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വിദേശത്തേക്ക് പോവുകയാണ്. ഇതിനു കാരണം എന്തെന്ന് ഒരു പഠനം പോലും സർക്കാർ നടത്തുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം റിസർച്ച് നടത്തി നിയമസഭയിൽ അവതരിപ്പിച്ച ചോദ്യത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടി ഗാന്ധിജിയും നെഹ്റുവും വിദേശത്ത് പോയല്ലേ പഠിച്ചതെന്നും അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിച്ചാൽ എന്താണ് കുഴപ്പമെന്ന വളരെ വിചിത്രമായ മറുപടിയാണ് നൽകിയതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി ഏറ്റവും അനുഭവിക്കുന്ന കലാലയങ്ങളിൽ ഒന്നാണ് ബി.എ.എം കോളേജ്. കാരണം എന്താ? നമ്മുടെ സംസ്ഥാനത്ത് ബ്രെയിൻ ഡ്രെയിൻ നടക്കുകയാണ്. കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോവുക. നമ്മൾ എന്തുകൊണ്ടാണ് അന്വേഷിച്ചത്, എന്തുകൊണ്ടാണ് കുട്ടികളിങ്ങനെ പോകുന്നത്, പെട്ടെന്ന് അതിന്റെ ട്രെൻഡ് വന്നത് എന്തുകൊണ്ടാണെന്നൊരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുമ്പോൾ 90-ഉം 95% മാത്രം മാർക്ക് കിട്ടിയാൽ അഡ്മിഷൻ കിട്ടുന്ന ഡിഗ്രി കോഴ്സുകളിൽ ഇപ്പൊ കുട്ടികളില്ല. PG കോഴ്സുകളിൽ കുട്ടികളില്ല. കുട്ടികളുടെ എണ്ണം ഗൗരവതരമായി കുറയുക. കുട്ടികൾ ഏത് കോഴ്സിലാണെന്ന് അറിയില്ല. കാനഡയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി, യുകെയിലൊക്കെ പോയി കുട്ടികൾ പഠിക്കുക. നമ്മൾ പറയും ഒരു വാക്കുണ്ട്, ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന്. ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചത് ഫാമിലി പ്ലാനിങ് നടത്തണം, ജനസംഖ്യ വർദ്ധിക്കരുതെന്നാണ്. ഇപ്പൊ 2030-ൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായി മാറും എന്ന പ്രഡിക്ഷന്റെ അടിസ്ഥാനം ഡിമോഗ്രാഫിക് ഡിവിഡൻഡാണ്. കാരണം നമ്മുടെ ജനസംഖ്യയുടെ 65% ചെറുപ്പക്കാരാണ്. അവര് നന്നായി പഠിച്ച് നല്ല ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ കൊടുക്കുന്ന ഹ്യൂമൻ റിസോഴ്സസാണ്, മനുഷ്യ വിഭവശേഷിയാണ് ഈ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ്. ജനസംഖ്യ നമുക്ക് നൽകുന്ന ഡിവിഡൻഡാണ്. അപ്പൊ അവർ ഇവിടെ പഠിച്ച് ഇവിടെ നിന്നാലല്ലേ ആ ഡിവിഡൻഡ് കിട്ടുള്ളൂ. അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് കിട്ടുമോ? അപ്പൊ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇവിടുത്തെ കോഴ്സുകൾ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നത്? ഒരു പഠനം നടത്തിയോ? ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഒരു റിസർച്ച് ചെയ്ത് ഈ വിഷയം അവതരിപ്പിച്ചു. ഞാൻ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. അതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു മറുപടി തന്നു. അവർ തന്ന മറുപടി, ഗാന്ധി നെഹ്റു ഒക്കെ വിദേശത്ത് പോയി പഠിച്ചിട്ടില്ലേ, പിന്നെ പിള്ളേർ വിദേശത്ത് പോയി പഠിക്കാൻ എന്താണ്?
അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് കോശി പി സക്കറിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എംപി ജൂബിലി പ്രോജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. College CEO Abraham J George, manager doctor Mathew P Joseph, principal Aneesh Kumar GS, alumni association secretary Jacob Thomas, block panchayat president Babu Koodathil, ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ ലതാകുമാരി, ഗ്രാമപഞ്ചായത്ത് president Geetha Sreekumar, alumni general secretary lieutenant എൻസ് മാത്യൂസ് എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.